ഹൃദയത്തോട് ചേർത്ത് വെക്കാം. Bombay Gold and Diamonds.
തന്റെ ആഗ്രഹങ്ങൾക്ക് പിറകെ കുതിക്കുന്ന ഹിഷാം, കൂട്ടിന് ഉമ്മയുടെയും സഹോദരങ്ങളുടെയും സുഹൃത്തുക്കളുടെയും പൂർണ്ണ പിന്തുണയും. വിന്റേജ് വാഹനങ്ങളോടുള്ള തന്റെ അടങ്ങാത്ത അഭിനിവേശത്തെ വരുമാനമാക്കി മാറ്റിയ ഹിഷാം മെക്കാനിക്കൽ എഞ്ചിനീയറാണ്. ഹിഷാമിനെ കുറിച്ച് പറയുമ്പോൾ ഉമ്മ ഹഫ്സാബിക്ക് 100 നാവാണ്. എടപ്പാൾ അംശകച്ചേരി സ്വദേശി അറക്കൽ ഹിഷാമിന്റെ വിശേഷങ്ങൾ കാണാം. ഈ വണ്ടി ഓടിച്ചു വരുന്നവനാണ് ഹിഷാം അറക്കൽ. അറക്കൽ തറവാട്ടിലെ ഷെരീഫിന്റെ ആൺസന്തതികളിൽ മൂത്തവൻ. ജീവിതത്തിൽ എന്ത് സമ്പാദ്യമുണ്ടാക്കി എന്നാരെങ്കിലും ചോദിച്ചാൽ ഹിഷാമിന് ഒറ്റ മറുപടിയേയുള്ളൂ: എന്റെ സമ്പാദ്യമെല്ലാം എന്റെ വീട്ടുമുറ്റത്തുണ്ട്. അതെ, ആ കാണുന്ന സമ്പാദ്യങ്ങളാണിത്. ഇപ്പൊ കാര്യം പിടികിട്ടിയല്ലോ. അതെ, ഹിഷാമിന് അടങ്ങാത്ത ഭ്രമമാണ് വണ്ടിയോടുള്ള ഭ്രമം, അതും വിന്റേജ് മോഡലുകളോട്. 10ാം ക്ലാസ് കഴിഞ്ഞ് നേരെ വിട്ടു പോളിയിലേക്ക്. തന്റെ അഭിനിവേശത്തിനൊരു മുതൽക്കൂട്ടാവാൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗും പഠിച്ചു.
ആ ലൈസൻസ് കിട്ടുന്നതിൻ്റെ മുന്നേ തന്നെ എനിക്ക് അത്യാവശ്യം വണ്ടികൾ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. കാരണം ഫ്രണ്ട്സ് ആയി കഴിഞ്ഞാലും മെയിനായിട്ട് പുതിയ വണ്ടികളല്ല, പഴയ വണ്ടികൾ മാത്രം എനിക്ക് കുറച്ചും കൂടി ഒരു വിന്റേജ് കാറ്റഗറിയാണ് പാഷനായിട്ടുള്ളത്.
വിന്റേജ് ഇത് സ്റ്റാർട്ട് ചെയ്തപ്പോഴായിരുന്നു ഇങ്ങനെ വണ്ടികൾ ഇങ്ങനെ കൈ കിട്ടി തുടങ്ങി പറഞ്ഞല്ലേ, എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്തത്? എന്ന് മുതലാ കളക്ട് ചെയ്യാൻ തുടങ്ങി?
ഒരു 16-17 വയസ്സ് മുതൽ എൻ്റെ കയ്യിൽ വണ്ടികളുണ്ടായിരുന്നു.
അപ്പൊ എന്നിട്ട് പറഞ്ഞോ, കുഴപ്പമില്ല. എന്നിട്ട് എങ്ങനെ ഇത് തുടങ്ങി, ആ ഒരു ജേണി ഒന്ന് പറഞ്ഞു.
പിന്നെ ആദ്യം സ്കൂട്ടറുമ്പോൾ തന്നെ ആയിരുന്നു, ചേതൊക്കെ ഉണ്ടായിരുന്നു. അത് പിന്നെ കുറച്ചും കൂടി പഴയ മോഡൽ വേണമെന്ന് തോന്നി, ആ വണ്ടി കൊടുത്ത് പിന്നെ ഒരു 88 മോഡൽ ഒരു സ്കൂട്ടർ ഉണ്ടായിരുന്നു. അങ്ങനെ കൈമാറി കൈമാറി ഇപ്പോൾ നിലവിൽ ഇത്ര വണ്ടികളുണ്ട്.
വണ്ടികളുണ്ട്. ഇപ്പൊ ഇതെങ്ങനെ സാധാരണ ഇങ്ങനത്തെ വണ്ടികൾ കളക്ട് ചെയ്യൽ മാത്രമാണോ, അത് ഇങ്ങനെ റിനോവേഷൻ ചെയ്തിട്ട് അങ്ങനെ?
നമ്മൾ റിസ്റ്റോർ ചെയ്ത് കൊടുക്കണമെങ്കിൽ റിസ്റ്റോർ ചെയ്ത് കൊടുക്കുക, അങ്ങനെ ചെയ്തിട്ട് അങ്ങനെ വണ്ടി കൊടുക്കലുണ്ട് ഞാൻ. അതായത് മോശം കണ്ടീഷനിലുള്ള വണ്ടികൾ എടുത്തിട്ട് ഇപ്പോൾ ഇവിടെ എന്താ ഇതൊക്കെ ഇനിയിപ്പോൾ വർക്കിനുള്ളതാണ്. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കലുണ്ട്.
അപ്പോൾ എന്താ പഠിച്ചത്? അപ്പം ഈ ഇപ്പോൾ മെക്കാനിക്കലാണ് പഠിച്ചത് പറഞ്ഞല്ലോ, അപ്പോൾ ഇതിനോടുള്ളൊരു ക്രേസ് കൊണ്ട് തന്നെയാണോ മെക്കാനിക്കൽ എടുത്തത്?
ആ, ഞാൻ മെക്കാനിക്കൽ കഴിഞ്ഞ. ആ അതെ,
അപ്പോൾ 10th കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ കൊമേഴ്സ് കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ അതിന് പോയില്ലാന്ന് പറഞ്ഞു, അതിൻ്റെ റീസൺ എന്തായിരുന്നു?
ആ 10th കഴിഞ്ഞു. ആ അത് വെറുതെ ഇനിയിപ്പോൾ ആ 2 ഇയർ കളയണ്ടല്ലേ വിചാരിച്ചിട്ട് നേരിട്ട് മെക്കാനിക്കൽ കയറി.
നേരിട്ട് മെക്കാനിക്കലിന് പോയി. അപ്പം ഉമ്മാക്ക് എന്താണ്? ഇനി ഈ കാണുന്ന RX 100 ഇല്ലേ, അതിന് പിന്നിൽ ഒരു കഥ തന്നെയുണ്ട്.
ഹിഷാമിന്റെ ഉപ്പ ഷെരീഫ് കാലങ്ങളോളം ഉപയോഗിച്ചിരുന്ന വണ്ടിയായിരുന്നു ഇത്. പിന്നീടത് മറ്റൊരാൾക്ക് വിറ്റു. ഉപ്പയുടെ മരണശേഷം ഒരു ഫോട്ടോ ആൽബത്തിൽ വണ്ടി കണ്ടതോടെ പ്രിയപ്പെട്ട ഉപ്പയുടെ ഓർമ്മകൾ നിറഞ്ഞ ആ വണ്ടി എങ്ങനെയും തിരിച്ചു പിടിക്കണമെന്നായി. പിന്നീട് 3 വർഷങ്ങൾ നീണ്ട കഷ്ടപ്പാടിനും കാത്തിരിപ്പിനുമൊടുവിൽ ഹിഷാം വണ്ടി സ്വന്തമാക്കി. ഉപ്പയുടെ ഓർമ്മകൾക്ക് ഒരു കോട്ടവും തട്ടാതെ ആ വണ്ടി ഇന്നും അറക്കൽ വീടിന്റെ വീട്ടുമുറ്റത്തുണ്ട്.
പിന്നെ ആ ഉപയോഗിച്ച വണ്ടി തന്നെ കിട്ടണം എന്നുള്ളൊരു ഇപ്പം വാശി വാങ്ങിച്ചു.
വാശിപ്പുറത്ത് അതും വാങ്ങിച്ചെടുത്തു.
അപ്പം അതിൽ ആൽബത്തിലുള്ള ഫോട്ടോയിൽ ആ നമ്പർ കണ്ടിട്ട് അത് പക്ഷേ അത് ഒരുപാട് ഒരു 2 വർഷം 3 വർഷം 3 വർഷം അതിൻ്റെ കിട്ടിയിട്ടും 4 പേർ തരില്ലാന്ന്.
2.5 വർഷോളം പിന്നാലെ നടന്ന് ആളെ കിട്ടിയിട്ടും ആള് വണ്ടി തരൂല എന്ന് പറഞ്ഞിട്ട്.
പക്ഷെ ഇവിടെ വീട്ടിൽ വന്നാൽ ആ ഒരു വിഷമത്തിലിങ്ങനെ നിൽക്കും, കിട്ടിയില്ല അമ്മച്ചിയെ, കിട്ടിയില്ല അമ്മച്ചിയെ. അപ്പം ഞാനും പറയും കിട്ടുമായിരിക്കും, അവരുടെ മൈൻഡ് ചേഞ്ച് ആവും എന്നുള്ള ഒരു. പിന്നെ അത് കിട്ടി.
അവസാനം അത് കിട്ടി.
പക്ഷേ കിട്ടുമ്പോൾ കളറും ഒക്കെ ചേഞ്ച് ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതേ കളറ്, ആ സിൽവർ കളറ്, ആ ഒരു ഇതിൽ തന്നെ അവൻ ആ ഒരു മെക്കാനിക് ലെവല് ആ
ഇപ്പൊ യൂസ് ചെയ്തിരുന്ന സമയത്തുണ്ടായിരുന്ന
ആ സിൽവർ കളറായിരുന്നു.
അതേ അതിൽ ആ ഒരു കളർ തന്നെ
ഇപ്പൊ എത്ര വർഷം ആ വണ്ടി യൂസ് ചെയ്തിട്ടുണ്ടാവും?
ചെയ്തു. അത് എനിക്ക് കല്യാണത്തിൻ്റെ മുന്നെയാണ്.
നിങ്ങൾ കല്യാണം കഴിഞ്ഞ ഉടനെ മുന്നേയുള്ള വണ്ടി. അപ്പൊ ഏകദേശം എത്ര വർഷം പഴക്കമുണ്ടാവും ഇതിന്?
അത് 88 മോഡലാണ് വണ്ടി.
അപ്പൊ അത്യാവശ്യം പഴക്കമുള്ള വണ്ടി തന്നെ. ഇപ്പൊ അതെങ്ങനെ ഫുൾ കണ്ടീഷനിൽ ഇപ്പോൾ യൂസ് ചെയ്യുന്നുണ്ടോ?
ഓ, ഇവിടെ ഉള്ള എല്ലാ വണ്ടിയും ഞാൻ ഓടിക്കലുണ്ട്. ആ, നാട്ടിൽ ഓടിക്കലില്ല, അങ്ങനല്ല, ഏതെങ്കിലുമൊക്കെ റൈഡ് ഉണ്ടാവും, അപ്പോൾ ആയിട്ട് തന്നെ പോലും.
ഒരിക്കലും എല്ലതും ഓടിക്കൽ, ഓരോ ദിവസം ഓരോന്നേറ്റാ പോലെ. മക്കളുടെ ആഗ്രഹത്തിന് പ്രാധാന്യം നൽകുന്ന ഉമ്മയാണ് ഹഫ്സാബി. മകനിഷ്ടം ഇതാണെങ്കിൽ അവനത് ചെയ്യട്ടെ എന്നാണ് ഹഫ്സാബിയുടെ തീരുമാനം.
എനിക്ക് പറയാനുള്ളത്, ചെറുതിലെ നമ്മുടെ ആ കുട്ടികളുടെ ഒരു ടേസ്റ്റ് മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോകണം എന്നുള്ളത്. പിന്നെ നമുക്ക് പാരൻസിനൊരു ടെൻഷൻ ഉണ്ടാവും ഈ ഒരു വണ്ടിയുടെ ബാക്കിൽ പോകുമ്പോൾ. ഒരുപാട് വണ്ടികൾ വാങ്ങി, ഇപ്പോൾ എനിക്ക് തന്നെ അറിയാം, ഇപ്പോൾ പിന്നെ ചില ദിവസങ്ങളിൽ പഴയ വണ്ടി വാങ്ങും, അതൊന്ന് പുതിയ ന്യൂ ആക്കിയിട്ട് ഒരു 2-3 ദിവസം കഴിഞ്ഞാൽ പുതിയതാക്കിയിട്ട് അത് ഇട്ട് നടക്കും, പിന്നെ അത് സെയിലാക്കാറുണ്ട്. അപ്പം അതിലുള്ള ഒരു ഫിനാൻഷ്യൽ സെറ്റപ്പ്, പിന്നെ അവരുടെ ഒരു ടേസ്റ്റിനനുസരിച്ച് നമ്മൾ ഫോളോ അപ്പ് ചെയ്യണം, അവരേത് റൂട്ടിലാണ് പോകുന്നതെന്നുള്ളത്. ഇപ്പോൾ പാരൻസ് ആകുമ്പോൾ നമ്മൾ ഏത് റൂട്ടിലാണ് പോകുന്നതെന്നുള്ളത് ഇപ്പോൾ ഡെയിലി നമ്മളിങ്ങനെ ട്രാവലിലാണെന്നുണ്ടെങ്കിലും വീട്ടിലാണെന്നുണ്ടെങ്കിലും അവരെ ഒന്ന് സ്നേഹത്തോട് കൂടിയിട്ട്
സ്നേഹത്തോട്
ഡീൽ ചെയ്യുക.
നിലവിൽ 1988 model RX 100, 1995 model Yezdi Road King, 1972 model Jawa, 1981 model Lambi 150, 1985 model RD 350 എന്നിവ ഹിഷാമിന്റെ പക്കലുണ്ട്. കൂടാതെ വില്ലീസും.
ഇപ്പോൾ ഒരു വണ്ടിയിട്ട് ഇപ്പോൾ ഈ ഒരു വണ്ടിയിട്ട് നടക്കാന്നുണ്ടെങ്കിൽ ഇത് SD ആണ്. ഇതിന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്. പിന്നെ മാത്രമല്ല നമ്മളെ അതായത് വണ്ടികൾ ഉണ്ടായാൽ തന്നെ നമുക്ക് ആൾക്കാർ ഇങ്ങോട്ട് വരും. അതായത് വണ്ടി ഏതാ മോഡൽ അങ്ങനെ. ഇപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ എവിടെ ഞാൻ എവിടെ പോകാന്നുണ്ടെങ്കിലും എവിടെ പെട്ട് കഴിഞ്ഞാലും ഇതിൻ്റെ ഒരു കേബിൾ പൊട്ടി കഴിഞ്ഞാലും എൻ്റെ ഫോണിൽ ഞാൻ ആ ഭാഗത്ത് രജിസ്ട്രേഷൻ അടിച്ച് കഴിഞ്ഞാൽ എനിക്ക് ആ ഭാഗത്തുള്ള നമ്പർ കിട്ടും. എൻ്റെ ഫോണിൽ അത്രയും നമ്പറുകളുണ്ട്. ഒന്നാമത് അത്രയും കോൺടാക്ട്സ് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇൻസ്റ്റഗ്രാം ത്രൂ നമുക്ക് ഇപ്പോൾ ഏതെങ്കിലും പഴയ വണ്ടികൾ എവിടെയെങ്കിലും കിടക്കുകയെന്നുണ്ടെങ്കിലൊക്കെ അവർ മെസ്സേജ് അയക്കും, ഇങ്ങനെ ഒരു വണ്ടി ഉണ്ട്, ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ, അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് നോക്കാന്നൊക്കെ പറഞ്ഞിട്ട് അവർ അറേഞ്ച് ചെയ്ത് തരുന്നവരുണ്ട്. കുറേ മെസ്സേജ് വരുന്നുണ്ട്, അത്യാവശ്യം മെസ്സേജ് ഇൻസ്റ്റഗ്രാമിൽ തന്നെ വരുന്നുണ്ട്.
നിർത്തണം അങ്ങനെ വല്ലതും അങ്ങനെ എന്തെങ്കിലും?
കാരണം നിർത്തണം എന്ന് എനിക്ക് തോന്നിയില്ല. കാരണം ഇതുമ്പോ നമ്മളെങ്ങനെ ജീവിക്കാൻ പറ്റുമെന്ന് ഞാൻ പഠിച്ച്.
പാഷൻ പൈസ ആക്കാനുള്ള
അതിനുള്ള വഴികളൊക്കെ ഞങ്ങൾ കുറച്ച് ടീമുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടൊക്കെ ഉണ്ട്, അതിൻ്റെ പിന്നാലെ തന്നെയാണ് ചില ലെവൽ. പിന്നെ ഉമ്മാക്ക് ടെൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം ലോങ് പോകുന്ന ആളാണ് ഞാൻ. അപ്പോൾ ഞാൻ വീട്ടിൽ വിളിച്ച് പറയും ഞാൻ ഒന്ന് വയനാട് പോകാന്ന് പറഞ്ഞിട്ടാണ് ഞാൻ മൈസൂർ പോയത്. അങ്ങനത്തെ കുറച്ച് സംഭവങ്ങൾ.
ജീവിതത്തിൽ നീ എന്ത് സമ്പാദിച്ചു എന്ന് ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ ഹിഷാം ആത്മവിശ്വാസത്തോടെ പറയും, എൻ്റെ സമ്പാദ്യമെല്ലാം എൻ്റെ വീട്ടുമുറ്റത്തുണ്ട് എന്ന്. മാത്രമല്ല തൻ്റെ പാഷനിലൂടെ വരുമാനം കണ്ടെത്താനും ഹിഷാമിന് നന്നായിട്ടറിയാം. അതിൽ ഹിഷാമും ഹിഷാമിൻ്റെ വീട്ടുകാരും ഹാപ്പിയുമാണ്. എന്തായാലും ഹിഷാമിൻ്റെ ഒരു വിൻറ്റേജ് വണ്ടികളുടെ കളക്ഷനോടുള്ള ഒരു പാഷൻ ഹിഷാമിനെ വലിയ വിജയത്തിലേക്ക് എത്തിക്കട്ടെ എന്ന് നമുക്കും ആശംസിക്കാം. ക്യാമറ പേഴ്സൺ വൈഷ്ണവിനൊപ്പം ഐഷ, TCV news.